പുരുഷോത്തമിലേക്ക് ഒന്ന് പോകുന്നു. പ്രവീൺ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തൊരു ആത്മവിശ്വാസമായിരുന്നു ഇന്നലെ ഉയർന്ന ആരോപണം അത് അടിസ്ഥാനരഹിതമെന്ന് പറയാനുള്ള വാർത്താ സമ്മേളനം ആലോചിക്കുകയായിരുന്നു. തന്റെ ഭാഗം ന്യായീകരിക്കാനുള്ള വാർത്താ സമ്മേളനം പാർട്ടി ഇടപെട്ട് റദ്ദാക്കിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ രാജി ആവശ്യം പാർട്ടി ഹൈക്കമാൻഡ് മുന്നിലേക്ക് വയ്ക്കുന്നു. രാജിയില്ല എങ്കിൽ പുറത്താക്കണമെന്ന നിലപാട് വി ഡി സതീശനുണ്ട് എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. എന്താണ് ആ വീടും വീടിന്റെ പരിസരത്തിൽ നിന്ന് നമുക്ക് നൽകാവുന്ന വിവരം പ്രവീൺ?
സ്മൃതി, ഇനി ആരൊക്കെ സംരക്ഷണ കവചം തീർത്താലും Rahul Mamkootathil M L A സ്ഥാനത്ത് തുടരാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു. പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഒപ്പം തന്നെ കെ പി സി സി അധ്യക്ഷനുമെല്ലാം ഇക്കാര്യത്തിൽ ഒരേ നിലപാടെടുക്കുന്നു. rahul mamkootathil ഇപ്പോൾ പത്തനംതിട്ട അടൂർ നെല്ലിമൂളിലെ വീട്ടിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാർത്താ സമ്മേളനം നാം കണ്ടതാണ്. അല്പം ആത്മവിശ്വാസത്തോടുകൂടി തന്നെ സ്വയം ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനമായിരുന്നു അത്. ഇനിയിപ്പോൾ rahul mamkootathil ഒരു വാർത്താ സമ്മേളനം നടത്തുകയാണെങ്കിൽ അത് രണ്ടോ മൂന്നോ വാചകങ്ങളിൽ ഒതുങ്ങാനാണ് സാധ്യത. കാരണം ഇന്നലെ rahul mamkootathil ഒരു വാർത്താ സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്നു. സ്വയം ന്യായീകരിച്ചുകൊണ്ടും തന്നെ തനിക്കെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങളിൽ അതിൽ പ്രതിരോധം തീർത്തുകൊണ്ടും വാർത്താ സമ്മേളനം നടത്താനാണ് rahul mamkootathil തീരുമാനിച്ചിരുന്നത്. പക്ഷേ അവസാന നിമിഷം കോൺഗ്രസ് നേതൃത്വം ഇടപെടുകയും അങ്ങനെ ഒരു വാർത്താ സമ്മേളനത്തിന്റെ ആവശ്യകത ഇപ്പോൾ ഇല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറിയിക്കുകയും ചെയ്തു. അത് കർശന നിർദ്ദേശം തന്നെയായിരുന്നു. അങ്ങനെയാണ് ഏറ്റവും അവസാന നിമിഷം rahul mamkootathil ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ നിന്നും പിന്മാറിയത്. ഇന്ന് ഒരു പക്ഷേ രാജിക്കാര്യം പറയുന്നതിന് വേണ്ടി rahul mamkootathil വാർത്താ സമ്മേളനം നടത്തുകയാണെങ്കിൽ കൂടുതൽ സ്വയം ന്യായീകരണത്തിനുള്ള അവസരങ്ങൾ അവിടെ ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം ഇതിനോടകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിട്ടുണ്ട്. പാർട്ടി നേതൃത്വം എന്തു പറയുന്നുവോ അത് അനുസരിക്കുക എന്ന് മാത്രമാണ്. കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ നാം കണ്ടു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതായിട്ടുള്ള ആ ഒരു സ്ഥിരീകരണം വാർത്താ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ rahul mamkootathil നൽകിയിരുന്നില്ല. ഏറ്റവും ഒടുവിൽ രാജിവെക്കുകയും അത് സ്വയം ന്യായീകരിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തകരെ കൂടുതൽ പ്രതിരോധത്തിലാക്കാതിരിക്കുന്നതിന് വേണ്ടി താൻ രാജിവെച്ചു എന്ന് മാത്രമാണ് പറഞ്ഞത്. പക്ഷേ പിന്നീട് കാര്യങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്നു. കൂടുതൽ യുവതികൾ അവരുടെ ശബ്ദ സംഭാഷണങ്ങളൊക്കെ reporter TV നാം സംപ്രേഷണം ചെയ്യുന്നു. അതോടുകൂടി ഒരു രീതിയിലും പ്രതിരോധിക്കാൻ പറ്റാത്ത നിലയിലേക്ക് rahul mamkootathil ഇതിനോടകം മാറിക്കഴിഞ്ഞു. ഇന്നലെയും rahul mamkootathil അല്പം ആത്മവിശ്വാസത്തിലായിരുന്നു. ഒരു വാർത്താ സമ്മേളനം നടത്തി കൂടുതൽ കാര്യങ്ങൾ പറയും എന്നൊക്കെ അറിയിച്ചിരുന്നു. അത് നിയമ സംവിധാനങ്ങൾ തനിക്കെതിരെ ഇതുവരെ വന്നിട്ടില്ല, ആ ഒരു ആത്മവിശ്വാസമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്.
ആ ഞാൻ വരാം.